ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യണത് ഒരു face mask ഇടുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യം ചെയ്യണം എന്നാണ്. ഞാനൊക്കെ ആദ്യം face mask ഇടുകയാണെങ്കിൽ മുഖം കഴുകിയിട്ട് അങ്ങനെ തന്നെ ഇടലായിരുന്നു. പക്ഷേ ശരിക്കും നമ്മൾ അങ്ങനെയല്ല കേട്ടോ ചെയ്യേണ്ടത്. നമ്മൾ face mask ഇടുന്നതിന് മുന്നേ ചെയ്യാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. പിന്നെ നമ്മൾ ഈ face mask ആഴ്ചയിൽ ഒരു പ്രാവശ്യം മാത്രം ചെയ്താൽ മതി, നമ്മൾ ഡെയിലി ഒന്നും ചെയ്യാൻ പാടില്ല. അതിപ്പോൾ മാസ്ക് ആണെങ്കിലും പാക്ക് ആണെങ്കിലും ആഴ്ചയിൽ ഒരു പ്രാവശ്യം ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഞാൻ face mask ഇടുന്നതിന് മുന്നേ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്നാണ് ഈ വീഡിയോ കാണിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ നമ്മൾ ഫേസ് പാക്ക് ഇടുന്നതിന് മുന്നേ ആദ്യം ചെയ്യേണ്ട ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞത് ക്ലെൻസിങ് ആണ്. ഒരു cleansing milk എടുത്തിട്ട് ആദ്യം നമ്മളെ മുഖത്തൊന്ന് ഒന്ന് നന്നായിട്ട് മസാജ് ഒക്കെ ചെയ്തിട്ട് നമ്മുടെ മുഖത്തുള്ള മേക്കപ്പ് കാര്യങ്ങളൊക്കെ പോകാനാണിത് ചെയ്യണത്. അപ്പോൾ നമുക്ക് ആദ്യം ക്ലെൻസിങ് ചെയ്യാം. ഇത് ഞാൻ ഇത്രേ എടുത്തിട്ടുള്ളൂ. ഇനി നമുക്കിത് മുഖം നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാം. നമ്മൾ കുറച്ച് വെള്ളം കൈമേലാക്കിയിട്ട് ഒന്ന് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് നേരം ഇങ്ങനെ മസാജ് ചെയ്തുകൊണ്ടേ ഇരിക്കണം. നമ്മളൊരിക്കലും ഫേസ് ഇങ്ങനെ താഴത്തേക്ക് ഇങ്ങനെ ആക്കരുത്, നമ്മൾ മുകളിലോട്ട് വേണം ചെയ്യാൻ. ഇനി ഇത് നമ്മൾ അങ്ങനെ തന്നെ വെള്ളം ഉപയോഗിച്ച് കഴുകരുത്. ഇത് ഇതുപോലത്തെ ഒരു കോട്ടൺ പാഡ് വെച്ചിട്ടാണ്, ഒരു പഞ്ഞി വെച്ചിട്ടാണ് നമ്മളിത് തുടച്ച് കളയാൻ. നമ്മൾ അങ്ങനെ തന്നെ മുഖം വാഷ് ചെയ്യാൻ പാടില്ല. പിന്നെ ഇത് ചെയ്യുമ്പോൾ രാത്രി ചെയ്യണതാണ് കേട്ടോ ഏറ്റവും നല്ലത്. കാരണം നമ്മൾ ഇതൊക്കെ ചെയ്ത് കിടക്കുമ്പോൾ പിന്നെ സോപ്പ് നമ്മൾ ഉപയോഗിക്കരുത്, അന്ന് സോപ്പ് ഉപയോഗിക്കരുത്, പിറ്റേ ദിവസം ഉപയോഗിക്കാം. അപ്പോൾ ഇത് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ രാത്രി ചെയ്താൽ മതി. ഇനി നമ്മൾ രണ്ടാമത്തെ സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ സ്ക്രബിങ് ആണ്. അപ്പോൾ ആദ്യം ക്ലെൻസിങ് ചെയ്തു, ഇനി നമ്മൾ അടുത്തത് സ്ക്രബാണ്. അപ്പോൾ നമുക്ക് ഇനി സ്ക്രബ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്ന സ്ക്രബ് ഇതാണ്. ഈ ഒരു തരി നൈസാവുന്നത് വരെ നമ്മൾ സ്ക്രബിങ് ചെയ്തുകൊണ്ടിരിക്കണം.
സ്ക്രബ് ചെയ്യാൻ നല്ല സുഖത്തിന് വേണ്ടിയിട്ട് ഇച്ചിരി വെള്ളം കയ്യിലാക്കാം. ഈ സ്ക്രബിങ് അതിൻ്റെ ആ തരി നൈസാവുന്നത് വരെ നമ്മൾ സ്ക്രബ് ചെയ്തുകൊണ്ടിരിക്കണം. ഇത് ആഴ്ചയിൽ ഒരിക്കൽ മാത്രം ചെയ്താൽ മതി, നല്ല റിസൾട്ട് ഏക്കാരം. ഈ കല്യാണത്തിനൊക്കെ പോവാണെങ്കിൽ തന്നെ കല്യാണത്തിൻ്റെ തലേന്ന് രാത്രി ചെയ്താൽ മതി, നല്ല റിസൾട്ട് ഏക്കാരം. പിന്നെ ഈ പിമ്പിളൊക്കെ ഉള്ള ആൾക്കാർ അധികം അങ്ങോട്ട് പുഷ് ചെയ്തിട്ട് സ്ക്രബ് ചെയ്യരുത്. മെല്ലെ ഒന്ന് മസാജ് രൂപത്തിലൊന്ന് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ആ പിമ്പിൾ പൊട്ടി അതിൻ്റെ ആ ഇതൊക്കെ അതിൻ്റെ ചുറ്റുഭാഗം വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ കൂടുതൽ പിമ്പിൾ വരും. അപ്പോൾ ഈ പിമ്പിൾ ഉണ്ടെങ്കിൽ നമ്മൾ മെല്ലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. അല്ലാത്തവരൊന്ന് കുറച്ചൊന്ന് നല്ലൊരു ഇത് നല്ല രീതിയിൽ തന്നെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ഇതെന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കുക, എന്തായാലും റിസൾട്ട് ഉണ്ടാവും. ആഴ്ചയിൽ ഒരു പ്രാവശ്യം മാത്രം ചെയ്താൽ മതി. നമ്മൾ സ്ക്രബിങ് ഒന്നും എന്നും ചെയ്യാൻ പാടില്ല, നമ്മളെ ഫേസിന് അത് കേടാണ്. ആഴ്ചയിൽ ഒരിക്കൽ പ്രാവശ്യം ചെയ്താൽ മതി കേട്ടോ, നല്ല ഒരു എഫക്റ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ സ്ക്രബിങ് ഇവിടെ കഴിഞ്ഞിരിക്കണം. ഇത് നിങ്ങൾക്ക് മാറ്റം കാണുന്നുണ്ടോ എന്നൊക്കെ അറിയില്ല, കാരണം ഞാനിവിടെ ജനലിൻ്റെ വെച്ചിട്ടല്ലേ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ വെളിച്ചം എൻ്റെ മുഖത്തേക്ക് അടിക്കുകയാണ്. അപ്പോൾ നിങ്ങളിത് ചെയ്ത് നോക്കുക, എന്തായാലും റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ ഇനി നമ്മളെ ലാസ്റ്റത്തെ സ്റ്റെപ്പ് ഫേസ് മാസ്കാണ്. നിങ്ങൾ ഏതാണ് മാസ്ക് ഉപയോഗിക്കുന്നത്, ഏത് വേണേലും എടുക്കാം കേട്ടോ. മാസ്കാണ്. പിന്നെ ഇത് നമ്മൾ ചെയ്യുമ്പോൾ ക്ലെൻസിങ് ആയാലും സ്ക്രബ് സ്ക്രബിങ് ആയാലും മാസ്ക് ആയാലും നമ്മൾ കഴുത്തിലൂടെ ചെയ്യണം കേട്ടോ. ഞാൻ ഈ വീഡിയോയിലായതുകൊണ്ടാണ് കാണിക്കാത്തത്. നിങ്ങൾ ചെയ്യുമ്പോൾ ഫേസിലും കഴുത്തിലൂടെ ചെയ്യുക. പിന്നെ മാസ്ക് ഇട്ടതിന് ശേഷം നമ്മൾ സംസാ സംസാരിക്കരുത് കേട്ടോ. നമ്മൾ സ്കിന്ന് വലിഞ്ഞ് മുറുകും. അപ്പോൾ നമ്മൾ മാസ്ക് ഇട്ടാലും ഫേസ് ഇനിയിപ്പോൾ ഒരു പാക്ക് ഇട്ടാലും നമ്മൾ സംസാരിക്കാൻ പാടില്ല. മുഖത്ത് എന്തെങ്കിലും തേച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പിന്നെ സംസാരിക്കാൻ പാടില്ല. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് ഉണങ്ങണം. അപ്പോൾ ഞാനിത് ഉണങ്ങിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മളെ ഫേസ് മാസ്ക് ഇവിടെ ഉണങ്ങിയിരിക്കണേ. ഇനി ഇത് നമുക്ക് വലിച്ചെടുക്കാം.
നിങ്ങൾക്ക് ഇതിൻ്റെ മാറ്റം കാണാൻ പറ്റുന്നുണ്ടോ എന്നൊക്കെ അറിയില്ല. കാരണം ഞാൻ ജനാലിൻ്റെ അടുത്തുനിന്നായതുകൊണ്ടേ വെളിച്ചം അങ്ങോട്ടിൻ്റെ ഫേസിലേക്ക് അടിച്ചതുകൊണ്ട് നിങ്ങൾക്ക് മാറ്റം കാണുന്നുണ്ടോ എന്നൊക്കെ അറിയില്ല. പക്ഷേ നിങ്ങളിതെന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി റിസൾട്ടാണ്. ആഴ്ചയിൽ ഒരു പ്രാവശ്യമൊക്കെ ചെയ്താൽ മതി. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.